എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ കിരണാനന്ദ് നമ്പൂതിരി കക്കാട്, മുൻ ഗുരുവായൂർ മേശാന്തിയാണ്. ഗുരുവായൂർ ക്ഷേത്രം ഓതിക്കൻ കുടുംബാംഗമാണ്. ഇന്ന് ഇല്ലെന്നറ. അപ്പോൾ എന്റെ ചുമതല ഇന്ന് ഭഗവാന് പന്തീരടി പൂജ ചെയ്യുക എന്നുള്ളതായിരുന്നു. അപ്പോൾ ഇന്ന് ദിനേശ് നമ്പൂതിരി, ആ, അദ്ദേഹം പറഞ്ഞു, ആ, തന്ത്രി ദിനേശ് നമ്പൂതിരി പറഞ്ഞു, ഓയ്ക്കൻ പതിനൊന്നേകാലൊക്കെ ആകുമ്പോഴേക്കും ആ, പൂജ തുടങ്ങും നിറയുടെ അവിടെ. അപ്പോൾ അതിനു മുമ്പായിട്ട് ഓയ്ക്കൻ ചാർത്താൻ പറ്റുവെച്ചാൽ ചാർത്തിക്കോളൂ, വേഗം കളഭം ഒക്കെ ആയിട്ട് വേഗം ചാർത്തിക്കോളൂ, എന്നാൽ സമയത്രയും ലാഭിക്കാലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ മേശാന്തി കേട്ടപ്പോൾ മേശാന്തിയോട് പറഞ്ഞു, മേശാന്തി ഇങ്ങനെ അദ്ദേഹം പറഞ്ഞു. അപ്പോൾ ഞാൻ ഓ ആയിക്കോട്ടെ ഓയ്ക്കൻ ഓയ്ക്കൻ ചാർത്തിക്കോളൂ, വേഗം ചാർത്തിക്കോളൂ, എന്നാൽ എല്ലാം വേഗം കഴിയൂലോ എന്ന് പറഞ്ഞു. ഓയ്ക്കൻ നിറകതിര് പിടിച്ച് നിൽക്കണ കൃഷ്ണയാണോ ചാർത്താൻ വിചാരിച്ചേക്കണേ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഓ അതേ മേശാന്തി അതന്നെ വിചാരിച്ചു. ഓ അപ്പോൾ നമ്മൾ രണ്ടുപേരും ഒരേ കാര്യം തന്നെ വിചാരിച്ചതില്ലേ എന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. അപ്പോൾ അങ്ങനെയാണ് ഇത് ചാർത്തിയത്. ഇടത്തെ കയ്യിൽ നിറകതിരും വലത്തെ കയ്യിൽ ഓടക്കോലും പിടിച്ചേക്കുന്ന കോണ കൊടുത്ത ഒരു കുഞ്ഞുണ്ണി, അങ്ങനെയാണെന്ന് ചാർത്തിയത്. എല്ലാം ഈശ്വരാധീനം കൊണ്ട് വേഗം ചാർത്താൻ കഴിഞ്ഞു, വേഗം നട തുറന്നു, എല്ലാം ഭംഗിയായി. വളരെ സന്തോഷമായിട്ടുള്ളൊരു ദിവസമായിരുന്നു ഇന്ന്. അപ്പോൾ എല്ലാവർക്കും ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം എപ്പോഴും എല്ലായ്പ്പോഴും ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ.